എല്ലാ മനുഷ്യരും ജീവിക്കുന്നത് എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് നാം കാണുന്നതും കേൾക്കുന്നതിനും അനുസരിച്ചാണ് നമ്മൾ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. നമ്മുടെ ജീവിതത്തെ നമ്മുടെ കാഴ്ച വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് കാഴ്ചയുടെ തലത്തിലുള്ള ജീവിതവും വിശ്വാസത്തിൻ്റെ ജീവിതവും തമ്മിലുള്ള വ്യത്യാസമാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടുമുട്ടിയ ഒരു അന്ധയായ മാതാവിൻ്റെ അനുഭവം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. തൻ്റെ വിശ്വാസത്തിൻ്റെ വാക്കുകൾ എൻ്റെ ജീവിതത്തിൽ വളരെ സ്വാധീനമുണ്ടാക്കി. മാത്രമല്ല, എൻ്റെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസം വരുത്തി. ഞാൻ വിശ്വസിക്കുന്നു, ഈ സന്ദേശം നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റമുണ്ടാകും, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റമുണ്ടാകും. ഞാൻ വിശ്വസിക്കുന്നു ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ കൊണ്ടുവരും, കാഴ്ചപ്പാടുകൾക്ക് മാറ്റമുണ്ടാകും. വിശ്വാസത്തിൻ്റെ ജീവിതശൈലിയിൽ സഞ്ചരിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തും. തുടർന്ന് കാണുക. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം വചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിത ശൈലിയെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തുകയാണ്. താൻ കാഴ്ചയുടെ തലത്തിലല്ല നടക്കുന്നത്, മറിച്ച് വിശ്വാസത്തിൻ്റെ തലത്തിലാണ്. എന്ത് കാണുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല താൻ ജീവിക്കുന്നത്. ദൈവം തന്നെ എന്ന് കാണിക്കുന്നു, എന്ത് തന്നോട് സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദത്തെയും ദൈവത്തിൻ്റെ ആലോചനകളെയും വിശ്വസിച്ച് കാണുന്ന തലങ്ങളിലുള്ള എതിർപ്പുകളെയും പ്രതികൂലങ്ങളെയും ഒന്നും വകവെക്കാതെ വിശ്വാസത്തോടുകൂടിയ ചുവടുവെപ്പുകളെടുത്ത് മുൻപിലുള്ള പ്രതികൂലങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ അതിജീവിക്കുവാനുള്ള ആത്മീക കരുത്തു പ്രാപിച്ച് ജീവിതം നയിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മനുഷ്യൻ. ആ മനുഷ്യൻ നമ്മോട് പറയുകയാണ്, കാഴ്ചയാലല്ല വിശ്വാസത്താൽ നമുക്ക് ജീവിക്കാൻ കഴിയും. കാഴ്ചയുടെ തലത്തിൽ നാം കാണുന്നതെല്ലാം നമ്മുടെ വിശ്വാസത്തെ കെടുത്തുന്നതും നമ്മുടെ ധൈര്യത്തെ ചോർത്തുന്നതുമായിരിക്കാം. നമ്മൾ കേൾക്കുന്ന റിപ്പോർട്ടുകൾ, നമ്മളോട് മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ, നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷം, സാഹചര്യം, ഇതെല്ലാം നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ധൈര്യത്തെയും നമ്മുടെ സന്തോഷത്തെയും ഇല്ലാതാക്കുമ്പോൾ അകത്ത് യേശുവിനെ കണ്ടുമുട്ടിയ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നൊരു ദൈവപൈതൽ പറയും, കാഴ്ചയാലല്ല ഞാൻ ജീവിക്കുന്നത്, വിശ്വാസത്താലാണ് ജീവിക്കുന്നത്. കാഴ്ചയുടെ തലത്തേക്കാൾ അപ്പുറത്ത് വിശ്വാസത്തിൻ്റെ ഒരു തലം നമുക്ക് തുറന്നു കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ഒരു മാതാവിൻ്റെ അനുഭവം ഇതുമായി ബന്ധപ്പെടുത്തി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുക. ഞാൻ ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു അന്ധയായ മാതാവിനെ കണ്ടുമുട്ടുവാനായിട്ട് ഇടയായി തീർന്നു. ആ മാതാവ് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൻ്റെ ആലോചന സംസാരിക്കുന്ന, പ്രവചന ശബ്ദമറിയിക്കുന്ന ഒരു മാതാവാണ്.
അതുകൊണ്ട് തന്നെ എനിക്ക് ആ മാതാവിൻ്റെ അടുക്കൽ പോയി പ്രാർത്ഥിക്കുവാനും അല്പനിമിഷം സമയം ചെലവിടുവാനുമൊക്കെ ഉള്ളത്തിൽ വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ആ ഭവനത്തിൽ കടന്നു ചെന്നു. എന്നോട് നേരത്തെ മറ്റുള്ളവരെ അറിയിച്ചത് ആ മാതാവിന് ഒട്ടും കാണാൻ കഴിയില്ലെന്നുള്ളതാണ്. എന്നാൽ ഞാൻ ആ വീടിൻ്റെ ഉമ്മറത്തെത്തിയപ്പോൾ തന്നെ ആ മാതാവ് അകത്ത് നിന്ന് എന്നെ സ്വീകരിച്ചു. എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, കൊച്ചു പാസ്റ്റർ അകത്തേക്ക് കടന്നു വന്നാട്ട്. അന്ന് ഞാൻ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയ ആദ്യത്തെ സമയമാണ്. അപ്പോൾ ഈ ദൈവദാസി എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. തൻ്റെ രണ്ട് കണ്ണും തനിക്ക് കാണില്ല, തൻ്റെ കയ്യിലൊരു വടിയുണ്ട്. ആ വടിയുമായിട്ട് താൻ ആ ഫ്രണ്ട് റൂമിൽ കടന്നു വന്നു. ഞാൻ ആ മാതാവുമായിട്ട് അല്പനിമിഷം സംസാരിച്ചു. ചില സമയം ആ പ്രാർത്ഥിക്കുവാനായിട്ട് അവസരം ലഭിച്ചു. ആ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ പോരാൻ നിൽക്കുമ്പോൾ ഈ മാതാവ് എന്നോട് പറഞ്ഞു, ദൈവദാസൻ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാതെ കടന്നു പോവുകയാണോ, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. അപ്പോൾ ഞാൻ ആ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ഞാനിങ്ങനെ ചോദിച്ചു, ഞാൻ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? മാതാവ് പറഞ്ഞു, പരിശുദ്ധാത്മാവ് എന്ത് പറയുന്നു ആ വിഷയങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാട്ടെ. തിരിച്ച് ഞാൻ വീണ്ടും ചോദിച്ചു, അമ്മയ്ക്ക് കണ്ണ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കട്ടെ? ഈ മാതാവ് ഉടനടി എന്നോട് പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്, എൻ്റെ കണ്ണ് കാണാനായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്. അപ്പോൾ എനിക്ക് അത്ഭുതമായി. ദൈവശബ്ദം അറിയിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, വിശ്വാസത്തിൻ്റെ വലിയ വാക്കുകളൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുന്ന ഈ മാതാവിന് യേശുവിന് തൻ്റെ കണ്ണുകളെ സൗഖ്യമാക്കുവാൻ കഴിയുമെന്നോ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? ഞാൻ ആ മാതാവിനോട് അങ്ങനെ തന്നെ ചോദിച്ചു, യേശുവിനെ സൗഖ്യമാക്കാൻ പറ്റുമെന്ന് അമ്മയ്ക്ക് വിശ്വാസമില്ലേ? ഉടനെ മാതാവ് പറഞ്ഞ ഉത്തരമാണ് എന്നെ വളരെയധികം ചിന്തിപ്പിച്ചത്. എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് കാഴ്ചയില്ലെന്ന് മോനോടാരാ പറഞ്ഞ്? എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് മനുഷ്യരാരും കാണാത്ത ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ മുഖത്തിൻ്റെ തേജസ്സും ദൈവികമായിട്ടുള്ള കാഴ്ചകളുമൊക്കെ ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകൾ എന്നെ തൃപ്തിപ്പെടുത്തുന്നു. ഒരുപക്ഷെ നിങ്ങൾ കാണുന്ന ഈ ലോകത്തിൻ്റെ മനോഹാരിതകളൊന്നും എനിക്ക് അനുഭവിക്കുവാനും കാണുവാനും കഴിയുന്നില്ല. എന്നാലും ഞാൻ അന്ധയല്ല, എനിക്ക് മറ്റൊരു കാഴ്ച ദൈവം തന്നിട്ടുണ്ട്. മനുഷ്യർക്കാർക്കുമില്ലാത്ത എന്നിലെ ആത്മമനുഷ്യൻ്റെ കാഴ്ച അത് വളരെ വ്യക്തമാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ അന്ധയല്ല. നോക്കൂ, ഈ മാതാവിൻ്റെ വാക്കുകൾ എന്നെ വളരെയധികം ആശ്ചര്യപ്പെടുത്തി. എൻ്റെ അതുവരെ ഉണ്ടായിരുന്ന പല കാഴ്ചപ്പാടുകൾക്കും മാറ്റമുണ്ടായി. ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ശരിക്കും എനിക്ക് യഥാർത്ഥമായിട്ടുള്ള കാഴ്ച ലഭിച്ചിട്ടുണ്ടോ? എൻ്റെ കാഴ്ച ഈ ഭൂമിയെ സംബന്ധിച്ചതും എൻ്റെ കണ്ണിന് മുമ്പിൽ ഞാൻ കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ലേ? എന്നാൽ അതിലുപരിയായി ഈ മാതാവിന് ലഭിച്ചതുപോലെ എൻ്റെ ആത്മീക കണ്ണുകൾക്ക് കാഴ്ച ലഭിച്ചിരുന്നുവെങ്കിൽ എനിക്ക് ഈ ലോകത്തെക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ആലോചനകളും ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളും അത് കാണുവാനും അതിനനുസരിച്ച് ചുവടുവെപ്പുവാനും കഴിയുമായിരുന്നു എന്ന് അന്ന് എൻ്റെ ഉള്ളത്തിലൊരു ബോധ്യമുണ്ടായി. അപ്പോഴാണ് പൗലോസിൻ്റെ മറ്റൊരു വചനഭാഗം എൻ്റെ ഉള്ളത്തിലേക്ക് കടന്നു വന്നത്. എഫേസ്യ ലേഖനത്തിൽ പൗലോസ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയ ദൃഷ്ടി പ്രകാശിക്കണം. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചെങ്കിൽ മാത്രമേ വിശ്വാസത്തിൻ്റെ തലങ്ങൾ നമുക്ക് കാഴ്ചയിൽ കാണുവാനായിട്ട് കഴിയത്തുള്ളൂ. അല്ല എന്ന് വരികിൽ നമ്മൾ ഈ ഭൂമിയിലുള്ളത് കണ്ടുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടി വരുന്നത്. പല ആളുകളോടും ഞാൻ സംസാരിക്കുമ്പോൾ അവർ സംസാരിക്കുന്ന ഭാഷ തന്നെ ഈ ഭൂമിയിൽ അവർ കാണുന്ന വിഷയങ്ങളെക്കുറിച്ച് അവർ ഊതി വീർപ്പിച്ച് എന്നോട് പറയും, അയ്യോ എനിക്ക് പ്രശ്നമായി, എനിക്ക് ആ പ്രശ്നം, എനിക്ക് ഈ പ്രശ്നം, എൻ്റെ മുമ്പിൽ വഴി അടഞ്ഞു, എൻ്റെ മുമ്പിൽ ഇന്ന പ്രശ്നം. എന്നാൽ ആത്മാവിൻ്റെ കാഴ്ച ലഭിച്ച ആ ദൈവികമായിട്ടുള്ള വെളിപ്പാട് പ്രാപിച്ച ഒരു ദൈവവൈതൽ പറയും, ബ്രദറെ, എൻ്റെ മുമ്പിൽ എനിക്ക് കാണാൻ കഴിയുന്നത് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന വഴികളാണ്, ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന പദ്ധതികളാണ്. ആ ദൈവത്തിൻ്റെ പദ്ധതികളും ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളും നാം തിരിച്ചറിഞ്ഞ് കഴിയുമ്പോഴുണ്ടല്ലോ നമ്മൾ ക്ഷീണിച്ചു പോകത്തില്ല. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, ഞാൻ കാഴ്ചയാലല്ല വിശ്വാസത്താലത്രേ നടക്കുന്നത്, ജീവിക്കുന്നത്. നമുക്കിന്ന് പകൽ പ്രാർത്ഥിക്കാം, ദൈവമേ, കാഴ്ചയുടെ തലത്തെക്കാൾ ഉപരിയായ ഒരു വിശ്വാസത്തിൻ്റെ തലം, ഒരു ആത്മീക തലം എനിക്ക് വേണ്ടി തുറന്നു തരണമേ. അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് ദർശനമായി, വെളിപ്പാടായി, ദൈവത്തിൻ്റെ ആലോചനകളായി എന്നെ കാണിച്ചു തരണമേ എന്ന് ഒന്ന് പ്രാർത്ഥിക്കാമോ? നിങ്ങളുടെ ഭാവിയെ സംബന്ധിച്ച്, നിങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച്, നിങ്ങളുടെ ജോലിയെ സംബന്ധിച്ച് എല്ലാം എല്ലാം ദൈവം നിങ്ങളോട് സംസാരിക്കും. ദൈവം കാണിച്ചു തരും. ഇനി വരുവാനുള്ളത് ദൈവം കാണിച്ചു തരും. ഇനി സംഭവിപ്പാനുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ ദൈവം നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ഈ ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയല്ല, അത് സ്വർഗീയമായ കാഴ്ചയാണ്. ആ കാഴ്ച ലഭിക്കുവാൻ നിങ്ങളുടെ ആത്മീയ കണ്ണുകളെ ദൈവം പ്രകാശിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകൾ ഞാനിവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായി തീർന്നെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കും ഈ വചനങ്ങൾ ധൈര്യവും ആശ്വാസവുമായി തീരട്ടെ. നാളെ വീണ്ടും കാണാം. May God bless you.